സെപ്റ്റംബർ ആറിന് ഞെക്ലി ഗ്രാമീണ വായനശാലയുടെയും D Y F I, A I D W A Balasangham Nyekli യൂണിറ്റുകളുടെയും T V K club ഞെക്ലിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിനെതിരെ ഞെക്ലി ശാഖ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
പ്രതിഷേധം ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. പി എസ് റഫീഖ്, എൻ നജീബ്, മുബഷിർ, നൌഫൽ എന്നിവർ നേതൃത്വം നൽകി.
അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീം അല്ലെങ്കിൽ തട്ടമിട്ടതിനൊക്കെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കേട്ടവരാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലത്തുള്ള ഓണങ്ങളിൽ, കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പത്തെ വർഷങ്ങളിലൊക്കെ നമ്മുടെ ഗ്രീൻ സ്റ്റാറിന്റെ അല്ലെങ്കിൽ ഈ കേരം ബോർഡ് നമ്മൾ അവർക്ക് നൽകി സൗഹൃദപരമായിട്ടായിരുന്നു മുൻ വർഷങ്ങളിലെ ഓണങ്ങളൊക്കെ ആഘോഷിച്ചിട്ടുള്ളത്. നമ്മളും പരിപാടികളൊക്കെ പങ്കെടുക്കും, എല്ലാ മത്സര ഇനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. പക്ഷേ ഈ ഒരു വർഷമാകുമ്പോഴേക്കും വായനശാല എന്ന് പറയുന്ന ആ ഒരു പൊതുസ്വത്തിനെ അല്ലെങ്കിൽ ആ പൊതുവായി കൈകാര്യം ചെയ്യേണ്ട ആ ഒരു വായനശാലയെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ഡിവൈഎഫ്ഐയെ ഈ രാഷ്ട്രീയത്തെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ അവർക്കെതിരെയല്ല നമ്മൾ ഒരുമിച്ച് കൂടിയത്. വായനശാല എന്ന് പറയുന്ന പൊതുവായി നമ്മൾ കാണേണ്ട, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളൊക്കെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ വായനശാലയിൽ പുസ്തകങ്ങളൊക്കെ വായിച്ചിരുന്ന ആ വായനശാലയെ ഒരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഈ ഒരു ശ്രമത്തിനെതിരെയാണ് നമ്മളിവിടെ ഈ പ്രതിഷേധം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യം എടുത്തു നോക്കിയാലും നമുക്കറിയാം, അതിലൂടെ മുസ്ലിം ലീഗിനെതിരെ വിമർശിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധിക്കുക അല്ലെങ്കിൽ അതിനെതിരെ നമ്മൾ സംസാരിക്കുക. നമുക്കറിയാം, ആ സംസാരം നടന്നതിന്റെ അല്ലെങ്കിൽ ആ പ്രസംഗം നടന്നതിന്റെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വായനശാല സെക്രട്ടറിയെ പോയി കാണുകയുണ്ടായി. കൃത്യമായി അവിടുന്ന് സംസാരിച്ചു. നമ്മുടെ മനസ്സിലുള്ള വേദനകൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന ആ വേദന, ആ പ്രസംഗത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് കൃത്യമായി അതിന്റെ സെക്രട്ടറിയെ, വായനശാലയുടെ സെക്രട്ടറിയെ നമ്മൾ ബോധിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം അവിടുന്ന് അത് കേൾക്കുകയും അദ്ദേഹം ചോദിച്ചു, നമുക്കും അതിൽ വേദനയുണ്ട്. വായനശാലയുടെ സെക്രട്ടറി നമ്മളോട് പറഞ്ഞതാണ്, നമുക്കും അതിൽ വേദനയുണ്ട്, ആ പ്രസംഗിച്ചതിൽ നമ്മളും ബേജാറാകുന്നുണ്ട്, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പ്രസംഗിക്കേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം അവസാനം പറഞ്ഞതുണ്ട്, അവസാനം ആ പ്രസംഗം കഴിഞ്ഞോ ആ പരിപാടിയുടെ അവസാന സമയത്ത് ഞാൻ എഴുന്നേറ്റ് നിന്ന് അതിന് മറുപടി പറയാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചതായിരുന്നു, പക്ഷേ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയാതിരുന്നത്. വായനശാലയുടെ സെക്രട്ടറി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയ സമയത്ത് നമുക്ക് നൽകിയ മറുപടിയാണത്.
അത്തരത്തിൽ അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനു വേണ്ടി എന്താണ് പ്രതിവിധി, അല്ലെങ്കിൽ നിങ്ങൾ എന്താ എന്താണ് ഇതുകൊണ്ട് തന്നെ വായനശാലയെ മാറ്റി നിർത്തണം, വായനശാല പൊതു സ്വത്താണ്, അപ്പൊ അതിൽ കയറി രാഷ്ട്രീയം കളിച്ചത് ശരിയായിട്ടില്ല, അതുകൊണ്ട് കൃത്യ
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.